അയ്യോ, hello hello guys, hello guys. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ? അപ്പം ഇന്ന് രാവിലെ എണീറ്റ് ജ്യൂസൊക്കെ കുടിച്ച് ഇനി നമുക്ക് രാവിലെ ഇത് ചായ ഉണ്ടാക്കാം. ഇന്ന് ചായക്കടി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ, തൃശ്ശൂർ വരെ പോവാണ്. അതുകൊണ്ട് 9 മണിക്ക് നമുക്ക് പോകണം. അപ്പം പ്രത്യേകിച്ച് വലിയ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. ഇനി ആദ്യം എണീറ്റിട്ടില്ല. ഇത് പോകുന്ന പറയുമ്പത്തിന്റെ മോളെ എണീറ്റ്. അപ്പം നമുക്കിനി ഇവരൊക്കെ റെഡിയാക്കി.
അങ്ങനെ നമ്മുടെ തൃശ്ശൂർ മദർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ തൃശ്ശൂരത്തെ ഹോസ്പിറ്റലിലേക്കാണ് വന്നിട്ടുള്ളത്. ഇന്നാണെങ്കിലും ഇവർക്ക് ആർക്കും സ്കൂളില്ല കേട്ടോ. അപ്പം നമ്മുടെ ആദമുണ്ട്, ഓസിലുണ്ട്. ഓസിൽ, ആദം, അമ്മി, എൽന, 4 പേരുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ 4 പേരിലെ ഏറ്റവും വലിയ പോക്കിരി നമ്മളെ അമ്മിമോനാണ് കേട്ടോ. അപ്പോൾ ഇവരെ ഗ്യാങ് ഭരിക്കണ ആൾ ഈ പോണ പീക്കിരിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവരോട് വന്നപ്പോൾ ഇവർ ഭയങ്കര ബഹളം കളിയൊക്കെ ഉണ്ട് കേട്ടോ. എത്ര പറഞ്ഞിട്ടും വിളിച്ചിട്ടും വരണില്ല, എത്ര പറഞ്ഞിട്ടും ഞാൻ രക്ഷ. പിന്നെ രണ്ടുപേരും സെയിം സെയിം ടീഷർട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അത് രണ്ടുപേർക്ക് സെയിം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടോ. ഓസിൽ അങ്ങനെ വന്ന് കണ്ടപ്പോൾ ആദമിന് അതുള്ള കാരണം ആദമിനും അതന്നെ വേണമെന്നായിട്ടോ. അപ്പോൾ രണ്ടുപേരും സെയിം ആയി. പിന്നെ നമ്മൾ യെല്ലോ ബേബി ശിന്തിരിക്കുട്ടിയായിട്ടില്ലേ, അപ്പോൾ ഞങ്ങൾ ഡോക്ടറോടെ കാണാൻ വന്നിരിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്.
ഞങ്ങൾ ഇവിടുത്തെ നേഴ്സുമാരായിട്ട് നല്ല കമ്പനി തന്നെ നല്ല അടുപ്പാണ് കേട്ടോ. നമ്മുടെ മദറിൽ കാരണം ഉപ്പാനായിട്ട് ഒരു മാസം നമ്മൾ മദറിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരായിട്ട് അത്ര അടുപ്പാണ്. അപ്പം ഞാൻ മദറിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ കാണാൻ വേണ്ടി പോകാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ അവരെ കാണാൻ വേണ്ടി കയറി കേട്ടോ. വേണ്ട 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 വേണ്ട, വീഴും വീഴും വീഴും. അയ്യോ, എന്തെല്ലാം കുരുത്തക്കേട് ചെയ്യാൻ പറ്റും, അതൊക്കെ എൻ്റെ മോള് ചെയ്യുന്നുണ്ട്. വീഴട്ടെ ഏട്ടാ, ഞാൻ പോകും. നേഴ്സുമാർ നല്ല തിരക്കിലാണ്. പോയോക്കാം.
ഇനി നമ്മൾ നേഴ്സുമാരൊക്കെ കണ്ടിട്ടോ, എല്ലാ ബേബി തീരെ കൈ പിടിക്കാൻ സമ്മതിക്കണില്ല. അങ്ങനെ ഒരു വീഴ്ച വീണിട്ടോ.
മദറിലെ ഓർമ്മക്കായിട്ട് നല്ല ഈ ഒരു കളർ ചെടി ഞാൻ പൊട്ടിച്ചു. വെറുതെ അല്ലട്ടോ, ഞാൻ സെക്യൂരിറ്റിയോട് സമ്മതം കേട്ടിട്ടാണ് ഞാൻ പൊട്ടിച്ചത്. പ്ലീസ് ഇട്ടിട്ട് പോയിട്ട് ഒരു കുപ്പി വെള്ളം ഓക്കെ പോയി മേടിച്ചിട്ടോ. നോക്കട്ടെ, പോയി മേടിക്കോ. പോയി ഒറ്റക്ക് പോയി മേടിക്ക്. വലിയ ചക്കരായി പോയി മേടിച്ചു ചെല്ലി. വണ്ടി ഉണ്ടോ? മോന് വണ്ടി അവിടേക്കാണ്, പോയി മേടിച്ചിട്ടോ. ഒരു കുപ്പി വെള്ളം കേട്ടോ. പോയിട്ട് എന്റെ മോനെ ഒറ്റക്ക് പോയിട്ട് വെള്ളം മേടിക്കാൻ നോക്കാം. ആദ്യമായിട്ടല്ല ഒറ്റക്കോട് കടയ്ക്ക് പോവാന്നല്ല, കടയ്ക്ക് പോയി മേടിച്ചിട്ടോ.
പടച്ചോനെ, ബാക്കി പൈസ മേടിക്കാണ്ട് വരുവോ? അല്ലാ, ജ്യൂസ് അല്ല. അയാൾക്ക് തെറ്റി, കുട്ടിക്ക്. ആ പുരുഷനക്ക് തെറ്റിയില്ല, ആ വലിയ പുരുഷനക്കാ തെറ്റിയത്. കുട്ടിക്ക് കുഞ്ഞി പുരുഷനക്ക്. പൈസ, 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 ബാക്കി പൈസ, ബാക്കി പൈസ. ആ, ഒരെണ്ണം. കുട്ടി ചെരുപ്പം പറഞ്ഞു. ബാക്കി പൈസക്ക് എന്തെങ്കിലും മേടിക്കില്ല. ആദം ഒറ്റക്ക് പോയി വെള്ളം മേടിച്ചിരിക്കുന്നു ഗൈസ്. എന്താ പറഞ്ഞേ?
വല്ലാണ്ടായല്ലോ കുട്ടി, കുറച്ച് വെള്ളം
ക്ഷീണിച്ചല്ലോ വെള്ളം പിടിക്കാൻ പോയിട്ട്.
പിന്നെ നമ്മുടെ എലിന ബേബി എന്താ പറയുക, ഒന്ന് വീഴുകയും ചെയ്ത്. അപ്പോൾ സെക്യൂരിറ്റിന്ന് എനിക്കും ചീത്തയിട്ട് അവൾക്കും ചീത്തയിട്ട്. അവൾ പിടിക്കാത്തതാണ്. ഞാൻ കുറേ അവളെ വിളിച്ചു, അവൾ വിളിച്ചിട്ട് വരാത്തതിന് പിന്നെ കൂടുതൽ അമ്മമാർക്കും ചീത്ത കേൾക്കുമല്ലോ, അത് സ്വാഭാവികം. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ വന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴേ എനിക്ക് ഈ ഫുഡ് ഇഷ്ടമായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അൽഫാം മന്തി അല്ല കേട്ടോ, അൽഫാം മന്തി ബിരിയാണി എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് പറഞ്ഞത്. അൽഫാം മന്തി ബിരിയാണി അവർ കൊടുന്നപ്പോഴാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമായില്ല. ബാബിക്കും ഇവർക്കൊക്കെ ഒന്നും വലിയ കുഴപ്പമില്ല, ഉമ്മാക്കും ഒക്കെ കുഴപ്പമില്ല. ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കാനാട്ടോ നമ്മൾ പോയത്. അപ്പോൾ അവർക്ക് ഇഷ്ടമായി, പക്ഷേ എനിക്കിഷ്ടമായില്ല. എനിക്ക് റൈസ് ഇഷ്ടമില്ല, പക്ഷേ നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് കഴിച്ചിട്ടോ, ഇട്ടതിൻ്റെ ശേഷം നമ്മൾ കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവർക്കും ബൈ.